ഈ തലമുറയെ ഞാൻ എന്തിനോടാണ് ഉപമിക്കേണ്ടത്? അവർ ആരെപ്പോലെയാണ്? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതിയെങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിലാപഗാനം ആലപിച്ചെങ്കിലും നിങ്ങൾ കരഞ്ഞില്ല എന്ന് ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരോട് വിളിച്ചു പറയുന്ന കുട്ടികളെ പോലെയാണവർ. എന്തെന്നാൽ യോഹന്നാൻ അപ്പം ഭക്ഷിക്കാത്തവനും വീഞ്ഞു കുടിക്കാത്തവനുമായി വന്നു. അവനെ പിശാച് ബാധിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്നു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനായി വന്നു. അപ്പോൾ ഇതാ ഭോജനപ്രിയനും മദ്യപനും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യൻ എന്ന് നിങ്ങൾ പറയുന്നു. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങെപ്പോഴും പിതാവിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി പ്രത്യുത്തരം നൽകിയിരുന്നല്ലോ. പ്രതിസന്ധികളിൽ അങ്ങ് ധൈര്യവാനായിരുന്നു. അനുതപിക്കുന്ന പാപികളോട് അങ്ങ് ദയാലുവായിരുന്നു. എല്ലാവരുടെയും തിരിച്ചുവരവിൽ അങ്ങ് സന്തോഷിച്ചു. ദൈവമേ, എൻ്റെ വളർച്ചയുടെ പാതയിൽ എൻ്റെ അധികാരികളുടെ അനുഗ്രഹത്തിൻ്റെ തണലിൽ വളരാൻ കൃപയേകണേ.